ഇന്ത്യ പ്രതിരോധ രംഗത്ത് പുതിയ ചുവടുവയ്പ്പുകൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ കരുത്താകാൻ റോമിയോ ഹെലികോപ്റ്ററും എത്തുന്നു. പ്രതിരോധ സേനയ്ക്ക് കരുത്തു പകരാൻ ഇനി റോമിയോ ഹെലികോപ്റ്ററുകളും. കരാറിന് യു എസ് അനുമതി ലഭിച്ചിരിക്കുന്നു. ഇന്ത്യൻ മഹാസമുദ്രം വഴിയുള്ള ശത്രുക്കളുടെ നീക്കങ്ങളെ നിരീക്ഷിക്കുന്നതിനും പ്രതിരോധിക്കുന്നതിനും ഇരുപത്തിനാല് അത്യാധുനിക ഹെലികോപ്റ്ററുകളാണ് ഇന്ത്യ വാങ്ങാൻ പോകുന്നത്. ഹെലികോപ്റ്ററുകൾ ഇന്ത്യക്ക് വിൽക്കുന്നതിനായുള്ള കരാറിന് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അനുമതി നൽകിക്കഴിഞ്ഞു. M H sixty Romeo Seahawk ഹെലികോപ്റ്ററുകളാണ് ഇന്ത്യ വാങ്ങുന്നത്. രണ്ട് ദശാംശം ആറ് ബില്യൺ ഡോളറിനാണ് കരാർ ഉറപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷമാണ് ഈ ഹെലികോപ്റ്ററുകൾ വാങ്ങാനുള്ള താൽപര്യം ഇന്ത്യ അമേരിക്കയെ അറിയിച്ചത്. തുടർന്ന് ഇതിനുള്ള നടപടിക്രമങ്ങൾ അതിവേഗം പൂർത്തിയാക്കുകയായിരുന്നു. അന്തർവാഹിനികളെ നിരീക്ഷിക്കാൻ കഴിയും എന്നതാണ് റോമിയോയുടെ പ്രത്യേകതയെന്ന് പ്രതിരോധ വൃത്തങ്ങൾ അറിയിച്ചു. പ്രതിരോധ മേഖലയിൽ തന്നെ കടൽ നിരീക്ഷണത്തിനുള്ള ഏറ്റവും മികച്ച ഹെലികോപ്റ്ററുകളിൽ ഒന്നാണിത്. ഇത് ഇന്ത്യയുടെ കൈവശം വരുന്നതോടുകൂടി പ്രതിരോധ മേഖലയിൽ ഇന്ത്യ വലിയ സാന്നിധ്യമായി മാറും, പ്രത്യേകിച്ചും ഇന്ത്യൻ മഹാസമുദ്രത്തിൽ. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചൈനീസ് അന്തർവാഹിനികളുടെ നീക്കം നിരീക്ഷിക്കാൻ റോമിയോ ഹെലികോപ്റ്ററുകൾ സഹായകമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് അതിർത്തി കടന്ന പാകിസ്ഥാൻ പ്രകോപനം സൃഷ്ടിക്കുന്നത് പോലെ തന്നെ ഇന്ത്യക്ക് വലിയ ഭീഷണിയാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചൈനീസ് നിരീക്ഷണം. ആ ചൈനീസ് നിരീക്ഷണങ്ങൾ ഇനി കൃത്യമായി നിരീക്ഷിക്കാനും അതിനെതിരെ നടപടിയെടുക്കാനും ജാഗ്രത പാലിക്കാനും ഒക്കെ പുതിയ ഹെലികോപ്റ്ററുകൾ എത്തുമ്പോൾ, റോമിയോ ഹെലികോപ്റ്ററുകൾ എത്തുമ്പോൾ ഇന്ത്യ പ്രാപ്തമാകും എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ ഇന്ത്യയുടെ പുതിയ തീരുമാനവും. ഏതായാലും പ്രതിരോധ വകുപ്പ് ഇത് സംബന്ധിച്ചുള്ള നടപടികൾ വരും ദിവസങ്ങളിൽ ശക്തമാക്കും എന്ന് തന്നെയാണ് ഏറ്റവും ഒടുവിൽ വരുന്ന സൂചനകൾ. ഇന്ത്യക്ക് പുതിയ കരുത്താകാൻ റോമിയോ വരുമ്പോൾ അതിന്റെ സാധ്യതകളെക്കുറിച്ചാണ് ഇപ്പോൾ പ്രതിരോധ മേഖലയിലുള്ളവർ കണക്ക് കൂട്ടുന്നതും. അതായത് നേരത്തെ തന്നെ പുൽവാമയിൽ ബലാക്കോട്ട് ഇന്ത്യ തിരിച്ചടി നൽകിയപ്പോൾ തന്നെ ഇന്ത്യയുടെ സൈനിക ശക്തിയെക്കുറിച്ച് ലോകം ചർച്ച ചെയ്തതാണ്. അതിന് പിന്നാലെ അഗ്നി അടക്കമുള്ള അന്തർവാഹിനികൾ അടക്കമുള്ള പുതിയ കരുത്തുകളിലൂടെ ഇന്ത്യ വലിയ സാന്നിധ്യം പ്രതിരോധ മേഖലയിൽ അറിയിച്ചിരുന്നു. തീരമേഖലയിൽ ഇന്ത്യക്ക് വലിയ കരുത്തായി മാറും. പ്രത്യേകിച്ചും കടലിനുള്ളിൽ ഏത് തരത്തിലുള്ള നിരീക്ഷണം ശത്രുരാജ്യങ്ങൾ നടത്തിയാലും അവരെയൊക്കെ നിഷ്പ്രഭമാക്കാൻ ഇന്ത്യക്ക് ഇനി കരുത്തായി മാറും പുതിയ റോമിയോ ഹെലികോപ്റ്ററുകൾ. ഏതായാലും ഇന്ത്യ ഇപ്പോൾ വലിയ ജാഗ്രതയിൽ തന്നെയാണ് അതിർത്തി മേഖലകളിൽ സേനാ വിന്യാസം നടത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ചും തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യം. നേരത്തെ തന്നെ പുൽവാമയ്ക്ക് പിന്നാലെ വീണ്ടും ഭീകരാക്രമണ സാധ്യതയുണ്ടെന്നുള്ള മുന്നറിയിപ്പിനെ തുടർന്ന് അതിർത്തി പ്രദേശങ്ങളിലൊക്കെ, അതിർത്തി സംസ്ഥാനങ്ങളിൽ, പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിലൊക്കെ സൈനിക വിന്യാസം ഇന്ത്യ ശക്തമാക്കിയിട്ടുണ്ട്. ഇതിനിടയിലാണ് ഇപ്പോൾ ഈ ഒരു നീക്കം കൂടി നടത്തുന്നത്. പുതിയ ഹെലികോപ്റ്റർ വാങ്ങി പ്രതിരോധ ശക്തി ഒന്നുകൂടി ഉറപ്പിക്കുമ്പോൾ ഇന്ത്യയെ ഇനി തോൽപ്പിക്കാൻ, അതായത് ശത്രുരാജ്യങ്ങൾക്ക് മുകളിൽ ഇന്ത്യ എന്നും ഒരു കരുത്തമായ സാന്നിധ്യമായിരിക്കും എന്ന് ഉറപ്പിക്കുന്നതാണ് ഏറ്റവും ഒടുവിലുള്ള ഈ നീക്കങ്ങൾ.